കോഴി കവിത ശ്രീ കടമ്മനിട്ട രാമകൃഷ്ണൻ. തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കക്കോ. കൊക്കിനുള്ളിലുടക്കിയതെന്തേ കൊത്തി വിഴുങ്ങിയ മുള്ളോ. ഉള്ളിലുണങ്ങാത്ത നോവിന്റെ കണ്ണിൽ ഊറിയ നീറും നീരോ. കൊത്തിച്ചിക്കിച്ചികഞ്ഞിട്ട കൊറ്റിൽ കൊത്തിത്തുള്ളി നടക്കുന്ന കുഞ്ഞിന് തള്ളക്കോഴി പറഞ്ഞു കൊടുത്തു കൊക്കോ കൊക്കക്കോ. താളം തുള്ളുന്ന കുഞ്ഞിനും തെറ്റി താളം അമ്മ തൻ ഗദ്ഗതം കാൺകേ. താളം തുള്ളുന്ന കുഞ്ഞിനും തെറ്റി താളം അമ്മ തൻ ഗദ്ഗതം കാൺകേ. കുഞ്ഞേ തുള്ളാൻ സമയമില്ലിപ്പോൾ കാഞ്ഞ വെയിലത്ത് കാലു പൊള്ളുമ്പോൾ. എന്നും എന്റെ ചിറകിന്റെ കീഴിൽ നിന്ന് നിന്റെ വയറു നിറയ്ക്കാം എന്ന് തോന്നുന്ന തോന്നലു വേണ്ട, നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം. നേരമായി നിനക്കു ജീവിക്കാൻ നേരമിന്ന് തിരക്കു കൂട്ടുന്നു. അന്ന് ഞാനുമൂടപ്പിറന്നോളും ഒന്നുപോലെ കഴിഞ്ഞ കുഞ്ഞുങ്ങൾ. അമ്മ ഞങ്ങളെ നെഞ്ചത്തടുക്കി ഉമ്മ വെച്ചു വളർത്തിയെന്നാലും കൊത്തി മാറ്റിയൊരിക്കലതിൽ പിന്നെ എത്ര രാവിന്റെ തൂവൽ കൊഴിഞ്ഞു. നേരമായി നിനക്കു ജീവിക്കാൻ നേരമിന്ന് തിരക്കു കൂട്ടുന്നു. കാവിലെ കിളിപ്പാട്ടുകൾ കേട്ടും പൂവുകൾ കണ്ടും പറന്നു ചെല്ലല്ലേ. കാട്ടിലുണ്ട് പതുങ്ങിയിരിക്കും കാടനുണ്ട് കടിച്ചു പറിക്കും. കണ്ണു വേണമിരുപുറമെപ്പോഴും കണ്ണു വേണം മുകളിലും താഴെയും. കണ്ണിനുള്ളിൽ കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണമണയാത്ത കണ്ണ്.
തള്ളക്കോഴി പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കക്കോ. കുഞ്ഞേ, തുള്ളാൻ സമയമില്ലിപ്പോൾ, കാഞ്ഞ വെയിലത്ത് കാലു പൊള്ളുമ്പോൾ. എന്നുമെന്റെ ചിറകിന്റെ കീഴിൽ നിന്ന് നിന്റെ വയറു നിറയ്ക്കാം എന്ന് തോന്നുന്ന തോന്നലു വേണ്ട. നേരമായി നിനക്കു ജീവിക്കാൻ, നേരമിന്ന് തിരക്കു കൂട്ടുന്നു.